Bigg Boss Malayalam season 1-ലെ മത്സരാർത്ഥിയായിരുന്നു ആക്ടിവിസ്റ്റും സാമൂഹ്യ പ്രവർത്തകയുമായ Diya Sana. മാത്രമല്ല, സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന താരങ്ങളിൽ ഒരാൾ കൂടിയാണ് ദിയ. മുൻപ് മലയാളം ബിഗ് ബോസിൽ പങ്കെടുത്തതിനു ശേഷമാണ് ദിയ ഇത്രയധികം പ്രശസ്തിയിലേക്ക് എത്തുന്നത്. നിലവിൽ വിവാദങ്ങളിലും വാർത്താ പ്രാധാന്യമുള്ള വിഷയങ്ങളിലുമൊക്കെ തന്റെ അഭിപ്രായങ്ങൾ പറഞ്ഞും നിലപാടിൽ ഉറച്ചുനിന്നും ദിയ സജീവമായി രംഗത്തുണ്ട്. നേരത്തെ വിവാഹിതയും ഒരു കുട്ടിയുടെ മാതാവുമാണ് ദിയ. തന്റെ ദാമ്പത്യ ജീവിതത്തിലുണ്ടായ പ്രശ്നങ്ങളെപ്പറ്റി Diya Sana നേരത്തെ തന്നെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോഴിതാ തന്റെ ജീവിതത്തിൽ നിർണായകമായൊരു തീരുമാനമെടുക്കുന്ന ദിവസമാണെന്ന് പറഞ്ഞെത്തിയിരിക്കുകയാണ് Diya Sana. സോഷ്യൽ മീഡിയ പേജിലൂടെ ദിയ പങ്കുവച്ച കുറിപ്പിലൂടെയാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയിട്ടുള്ളത്. കുറിപ്പിന്റെ പൂർണ്ണ രൂപം ഇങ്ങനെയാണ്. ജീവിതത്തിൽ നിർണായകമായ ഒരു തീരുമാനമെടുക്കുന്ന ദിവസമാണിന്ന്. സെൽഫ് റെസ്പെക്ട് എന്നൊന്ന് എല്ലാ മനുഷ്യർക്കും ഉണ്ടാകും. നമ്മൾ ഒരാളെ ഇഷ്ടപ്പെട്ടാൽ അത് ഏത് തരം സ്നേഹമായാലും തമ്മിൽ എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസമോ വഴക്കോ കൂടിയാൽ അപ്പോൾ നമ്മളോടുള്ള വിയോജിപ്പ് വെറുപ്പായി മാറി നമ്മളെപ്പറ്റി പറയുന്ന മോശമായ കാര്യങ്ങൾ പറയുന്നത് ആരായാലും വെച്ചു പൊറുപ്പിക്കാൻ പാടില്ല. പ്രത്യേകിച്ച് നമ്മെപ്പറ്റി പറഞ്ഞു കൊടുക്കുന്നത് നമ്മുടെ തന്നെ ചുറ്റിലുമുള്ള ആളുകളോടാകുമ്പോൾ അത് നമുക്ക് നാണക്കേട് തന്നെയാണ്. അങ്ങനെയുള്ളവരുമായുള്ള കൂട്ട് ജീവിതത്തിൽ നിന്നും എന്നേക്കുമായി അവസാനിപ്പിക്കണം. സത്യത്തിൽ ഞാൻ കഴിഞ്ഞ 9 മാസമായി കടന്നു പോകുന്ന ഉള്ളിലെ ഒരു അവസ്ഥയുണ്ട്. ഞാൻ എൻ്റെ ജീവിതത്തിലെടുത്ത വളരെ സന്തോഷകരമായ എൻ്റെ പേഴ്സണൽ ജീവിതം ഇന്ന് സമൂഹ മാധ്യമങ്ങളിൽ തനിക്കെതിരെ നടക്കുന്ന അനാവശ്യ ബുള്ളിങ് ഉൾപ്പെടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരു കാര്യം മനസ്സിലാക്കാൻ സാധിച്ചതിൽ സന്തോഷം. ഓരോരുത്തർക്കും അവരവരുടെ താല്പര്യത്തിന് ഉപയോഗിക്കാനുള്ള ഒരു പ്രോപ്പർട്ടി മാത്രമായിരുന്നു ഞാനെന്ന് മനസ്സിലാക്കുന്നു. എന്നെ മനസ്സിലാക്കിയവരൊക്കെ ഇപ്പോൾ ചിന്തിക്കുന്നുണ്ടാകും ഇത്രയും ഞാൻ പറയുമ്പോൾ ഞാൻ ഇത്രയ്ക്കും വിഡ്ഢിയായിരുന്നു എന്ന്. ഒരു മനുഷ്യനെ ഞാൻ എൻ്റെ ലൈഫിൽ എടുക്കുന്നത് ഏത് ബന്ധമായാലും 100% സിൻസിയർ ആയിരിക്കും. അയാളെ വിശ്വസിക്കാൻ ആര് പറയുന്നതും കേൾക്കില്ല. ഞാൻ എൻ്റെ ജീവിതത്തെ കണ്ടത് അങ്ങനെയാണ്. ഇപ്പോൾ ഞാനത് അനുഭവിക്കുന്നു. എന്നെ അറിയുന്നവരോടും സ്നേഹിക്കുന്നവരോടും കൂടെ നിൽക്കുന്നവരോടും 1000 സ്നേഹം എന്ന് പറഞ്ഞാണ് ദിയ തന്റെ സോഷ്യൽ മീഡിയ കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. അതേസമയം Diya Sana പറയാൻ ഉദ്ദേശിച്ചത് എന്താണെന്ന് ചോദിക്കുകയാണ് ആരാധകർ. വീണ്ടും ഒരു ദാമ്പത്യ ജീവിതത്തിലേക്ക് പ്രവേശിച്ചിരുന്നതിനെ കുറിച്ചാണോ അതോ മറ്റെന്തെങ്കിലും സൗഹൃദത്തിൽ നിന്നും മാറുന്നതിനെ കുറിച്ചാണോ എന്നിങ്ങനെ നിരവധി സംശയങ്ങളാണിവർ ഉയർത്തുന്നത്. എന്നാൽ ഇതൊന്നുമല്ലാതെ നിരുപാധികമായ പിന്തുണയുമായി എത്തുന്നവരും ദിയാസനയുടെ കമന്റ് ബോക്സിലുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.